നാദാപുരം ഗവൺമെന്റ് ആശുപത്രി തകർക്കുന്ന ഉദ്യോഗസ്ഥ ഇടപെടലിനെതിരെ ഡിവൈഎഫ്ഐ നാദാപുരം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നാദാപുരം ബ്ലോക്ക് സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാഹുൽ രാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എ കെ അഭിജിത്ത് അധ്യക്ഷത വഹിച്ചു. രോഗികൾക്ക് മതിയായ ചികിത്സാ സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ തുടർ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് നൽകി.
ആ ആരോഗ്യ നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന് മാതൃകയായ ആരോഗ്യ നയമാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, ഒരു കാലഘട്ടത്തിൽ സർക്കാർ ആശുപത്രി കാണുമ്പോൾ മുഖം തിരിച്ച് നടന്നു പോകുന്ന പാവപ്പെട്ട മനുഷ്യൻ സർക്കാർ ആശുപത്രിയിൽ എനിക്ക് സേവനം കിട്ടുമെന്ന് മനസ്സിലാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരിഷ്കാരങ്ങൾ മൂലമാണ്, ഭരണപരിഷ്കാരങ്ങൾ മൂലമാണ്. അതിവിടെ നടപ്പിലാക്കിയില്ലേ? അതിവിടെ നടപ്പിലാക്കിയില്ലേ? ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രാത്രി ഒരു സംഘർഷന്മാരുടെ ബെഡിലേക്ക് പോയി കഴിഞ്ഞാൽ കൊതുകടി കൊണ്ട് ഉറങ്ങാൻ വേണ്ടി പറ്റില്ല. അവസാനം പാർട്ടി ഓഫീസിൽ പോയി കിടക്കാറില്ലായിരുന്നു ഈ പത്ത് വർഷങ്ങൾക്ക് മുമ്പ്. ആ സ്ഥിതി മാറിയില്ലേ? പുതിയ ബിൽഡിംഗ് വന്നു, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ കൊണ്ടുവന്നു, ആവശ്യത്തിന് സ്റ്റാഫിനെ നിയമിച്ചു, നൂറോളം വരുന്ന സ്റ്റാഫ് വന്നു, എല്ലാ സൗകര്യങ്ങളും വന്നു. ഈ സൗകര്യങ്ങൾക്കിടയിൽ ഇരുന്നു കൊണ്ട് ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യാൻ തയ്യാറാവുന്നില്ല. ഇതവരുടെ പ്രശ്നം. ട്രഷറി അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ ശമ്പളത്തിലേക്ക് വരുന്ന, നിങ്ങളുടെ മാസാമാസം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പണേതാ? ഈ നാട്ടിലെ പാവപ്പെട്ടവരുണ്ടല്ലോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ട് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിയർപ്പോഹരി ഒഴുക്കുന്ന സാധാരണക്കാരനായ മനുഷ്യൻ, ആ സാധാരണക്കാരനായ മനുഷ്യൻ കൊടുക്കുന്ന നികുതി പണത്തിന്റെ.